ഷിഹാബേ, എന്താണ് വലിയ സന്തോഷത്തിലാണുള്ളന്ന്?
ആ. ആ.
എന്തെന്ന് പണിക്കരാഞ്ഞി?
ഇന്ന് വലിയ സന്തോഷണ്ട്.
അതെന്തേ?
സന്തോഷണ്ട്.
നമ്മളോട് പറയടോ, ഞാനും കൂടി സന്തോഷിക്കട്ടെ.
ഇജ്ജിന്റെ മക്കളെ പഠിപ്പിക്കുമ്പോ ഇജ്ജ് എന്തിനോട് പറഞ്ഞ് അനക്ക് പിരാന്താണ് എന്നല്ലേ?
പൊന്നാരങ്ങനെ ഞാൻ ഈ കടും കള്ളിയൊക്കെ വാങ്ങണുണ്ട്, എന്നെ കൊണ്ട് വീട്ടാഞ്ഞിപ്പോ വലിയ പാടല്ലേ വെച്ചിട്ട് പറഞ്ഞ, വേറൊന്നും ഉണ്ടായിട്ടല്ല. എന്തെന്നിട്ടിപ്പോ ഉണ്ടായി?
എന്നാ അനക്ക് കേക്കണ, ഞാൻ നാളെ എന്നോട് പറഞ്ഞില്ലേ ചെക്കനക്ക് ജോലി കിട്ടിയെന്ന്. ഓനക്ക് ശമ്പളം കിട്ടിയിട്ട് നാളെ ഓൻ പെരേക്ക് വരും. 2 ദിവസത്തെ ലീവ് ഉണ്ട്. നാളെ മുതൽ ഞാൻ ആരാ?
ആരാ? നമ്മളെ ശിഹാബന്നല്ലേ?
എന്നാലേ ഷിഹാബിന്റെ റേഞ്ചൊക്കെ മാറി. നാളെ ഓൻക്ക് IT കമ്പനിയിലല്ലേ, ഓൻ പൈസ ഉണ്ട് തരുമ്പോ ഉണ്ടാവുമല്ലോ.
ആ.
ആദ്യമായിട്ട് ഞാൻ ഓനെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചൊക്കെ ഓനക്കറിയാലോ. അപ്പൊ എന്തായാലും ആദ്യത്തെ ശമ്പളം ബാപ്പായന്റെ ഒക്കെ കൊടുത്തു. കാരണം അതുണ്ട് വാങ്ങുമ്പോ ഉണ്ടാവുമല്ലോ ഒരു നിർവൃതി. അതൊന്നും പറഞ്ഞാ മനസ്സിലാവില്ലടാ എനിക്ക്.
ഉണ്ടാവും ഉണ്ടാവും.
ആണ്ട് വാങ്ങിയിട്ട് നാളെ ഞാൻ ഇനി 2 ദിവസത്തിന് പണിക്കുണ്ടാവില്ല, ഓൻ പോയതിന്റെ ശേഷം ഉണ്ടാവുള്ളൂ.
എന്തായാലും ഇനിയിപ്പോ
നമുക്ക് പണിയെടുക്കാതെ ശരിയാവൂലല്ലോ.
അതെ,
ആ, അപ്പൊ ഞാൻ നാളെ ഞാൻ ആരാ
എന്തായാലും ഇനിയിപ്പോ എന്റെ പോയാലും കാണണ്ടല്ലോ.
വേണ്ട, ഇനിയിപ്പോ ഞാൻ രക്ഷപ്പെട്ടു.
ആ, എന്നായിക്കോട്ടെ, ഞാനേ ഇഞ്ചി ഓന് പോയാലും വിളിക്കണ്ടേ കേട്ടോ.
ആ ആ, ഞാൻ വിളിക്കണ്ട് കേട്ടോ.
അല്ല ഷിഹാബേ, ആദ്യമായിട്ട് ശമ്പളം കിട്ടിയിട്ട് വെറുപ്പിക്കാന്ന് പറയത്. നാളെ വൈകുന്നേരം ആകുമ്പോ ഒരു 2000 റുപ്യ തിരിക്കാണ്ടാവോ? 2 ദിവസം കഴിഞ്ഞിട്ട് തരണ്ട്. ഉണ്ടെങ്കിൽ മതി, ബുദ്ധിമുട്ടിട്ട് വേണ്ട കേട്ടോ.
അനക്കല്ലാതെ ഞാൻ ആർക്കാണ് shefeeq പൈസ തരിക? ഇജ്ജ് നാളെ അങ്ങോട്ട് പോരെ. ഇജ്ജൊരു പണി, നാളെ അവിടെ കുറച്ച് വിറകെടുത്തൊക്കെ ഉണ്ട്, ഇജ്ജ് അതിനോട് പോരെ. അപ്പൊ അതിന്റെ കൂലിയാവും ഈ 2000 റുപ്യം തരണ്ട്. എന്തായാലും ഇജ്ജ് അവിടെ വേണേ. ഈ പൈസ വാങ്ങുമ്പോ ഇജ്ജൊന്ന് കണ്ടിട്ടുണ്ടെങ്കിലേ അപ്പോഴും സന്തോഷല്ലേ, അനക്കും സന്തോഷമാണ് എനിക്കും സന്തോഷമാണ്. അപ്പൊ ഇജ്ജ് നാളെ അതിനോട് പോരെ, നമുക്ക് ആ വിറകണ്ട് എടുത്തേക്കട്ടാ. പോട്ടെന്നാ shefeeq, ചായ കുടിക്കാരാകുമ്പോ പറഞ്ഞേട്ടാ.
ആ, കുറച്ച് കഴിഞ്ഞിട്ട് മതി, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ആ ആ,
ആ, കിട്ടിയാ?
ഇല്ല, ഓ ഇപ്പൊ നീച്ചു വന്നിട്ടുള്ളേ.
അതെ.
നമ്മളെ മാതിരി ഇവരൊന്നും നേരത്തെ നിക്കൂലേ, ഇവരൊക്കെ വലിയ വലിയ ജോലിക്കാരല്ലേ.
ആ ആ, ഉറങ്ങിക്കോട്ടെ.
അപ്പൊ നീച്ചു വന്ന് കൂലി കഴിഞ്ഞ് ചായ കുടിക്കണം.
ആ
ഇപ്പൊ എവിടേക്കോ പോവാനുള്ള പരിപാടിയാ.
ആ, ആയിക്കോട്ടെ.
അപ്പൊ എന്തായാലും തരും. പിന്നെ ഇനി ഓൻ എനിക്ക് വല്ല 10,000 തരാ ചേച്ചി മേടിച്ചോണ്ടിട്ടാ.
ആ
ഞാൻ അപ്പൊ ഞാൻ വേണ്ടാത്തതൊന്നും കാട്ടണ്ട, ഓ മേടിച്ചോളണ്ടേ ട്ടാ.
ആ ആ ആ, ആയിക്കോട്ടെ. ആ ആ, ആയിക്കോട്ടെ.
നോക്കാ, നിന്റെ കുട്ടിയല്ലേ, മേടിച്ചത് ധൈര്യമായിട്ട് മേടിച്ചു ട്ടാ.
ആ
ആ വാ, ഞാനും ഉമ്മയും കൂടി ഒരു എടപ്പാൾ പോയിട്ട് വരാം.
എന്താ?
അത് ഇവിടുത്തെ സാധനങ്ങളൊക്കെ പഴയതായിക്കണേ, അപ്പൊ പുതിയ സാധനങ്ങൾ മേടിക്കാനാ. ഇതൊക്കെ ഞാൻ ആക്രി കൊടുക്കാം.
ആ.
ആ ഷെഫിയാക്ക, എന്തൊക്കെയുണ്ട്?
ആ, കുഴപ്പമൊന്നുമില്ല കുട്ടിയെ, സുഖാണ്. എന്താണ് അന്റെ പാട്?
ആ കുഴപ്പമൊന്നുമില്ല, സുഖാണ്. എന്താണ് ഇപ്പൊ ഇവിടെ നിറച്ച് തുപ്പി വെച്ചിക്കണേ? ആ കുറച്ച് നീട്ടി തുപ്പിക്കൂടെ? എന്ത് കഷ്ടം.
ഞാൻ ഓർമ്മയില്ലാതെ ഞാൻ അവിടെ പോയി തുപ്പി വെച്ചിക്കണേ. ഇനിയിപ്പോ മക്കളൊക്കെ വലുതായില്ലേ, ഓന്റെ കൂട്ടുകാരൊക്കെ വരുമ്പോഴേ ഓനക്കൊരു കേടുണ്ടാവേ, ഒരു ഇടക്കേടുണ്ടാവും. അതാണ്.
അതൊന്നും സാരല്ലടാ. അതേ അവന്റെ കൂട്ടുകാരൊക്കെ ഇപ്പൊ വലിയ വലിയ ആൾക്കാരല്ലേ, ഓനക്ക് വരുമ്പോ ഒരു വഷളത്തരം ഉണ്ടാവേ, പഴയ കാലൊന്നല്ലേ.
എന്നാലും shefeeq ഓനോന്റെ ഉമ്മാനെ കൊണ്ടുപോയല്ലോ, ഓനക്ക് ഇന്നെ കൂടെ ഒന്ന് കൊണ്ടുപോയി കൂടായിരുന്ന. പൈസ തന്നില്ലെങ്കിൽ വേണ്ട, നമ്മൾ പൈസക്കല്ലല്ലോ നമ്മളതൊന്ന്.
നീജിപ്പ എന്താ shihab, എന്താ എടപ്പാട് കണ്ടില്ല ഓന്റെ പിന്നാലെ പോണ്?
അതല്ലടാ, അതല്ല, മക്കളൊക്കെ വലുതാവുമ്പോഴല്ലേ ഞമ്മക്ക് ഓരോ മോഹങ്ങളൊക്കെ ഉണ്ടാവുക.
ഓല് പോയി അരച്ച അത് വരെ നമുക്ക് രണ്ടാൾക്കും ഇവിടെ എന്തേലൊക്കെ മുണ്ടി പറഞ്ഞിട്ടൊക്കെ ഇരിക്കാലോ. ഞാൻ ഈ പണിയെടുക്കുമ്പോ ഇപ്പൊ ഒരു നേരം പോക്കല്ലേ, ഇന്നെ ഇവിടെ ഒറ്റക്ക് ഇട്ട് പോണ്ടാച്ചിട്ടേക്കാരോ ഓൻ പറഞ്ഞിണ്ടാവുക.
എന്നാലും
എന്തെന്നാലും ഇജ്ജ് മുണ്ടായിരുന്ന
ഒരു വിഷമമുണ്ട്.
വിഷമിക്കൊന്നും വേണ്ട. എന്താ ഇജ്ജ് കരയാണ്?
കറിയൊന്നുമല്ല, നാളെ പണിയുണ്ടോ?
പാനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ഞാൻ കിണർ ഫുള്ളാക്കാല്ലേ ഇനിയിപ്പോ.
എന്നാ നാളെ ഞാനുണ്ട്.
നാളെ അപ്പൊ ഈ ചെക്കൻ പോയിട്ടല്ലേ ഇനി വരണുള്ളൂ.
അതല്ലടാ, ഞാൻ ഇത്രയും കാലം ഇവർക്കൊക്കെ വേണ്ടി ജീവിച്ചില്ലേ, ഇനി ഞങ്ങൾക്ക് കുറച്ചു കാലം ജീവിക്കട്ടെ, എനിക്ക് വേണ്ടി. നാളെ ഞാനുണ്ട് പണിക്ക്. നാളെ ഞാൻ പണിക്ക് വന്നിട്ട് ഞാൻ എന്റെ കൂലി എനിക്ക് തരുന്നുണ്ട്.
അതെന്തിനാ?
ഇജിന്നോട് ചോദിച്ചിരുന്നല്ലോ, ഞാൻ തരുന്നുണ്ട് കേട്ടോ.
അതൊന്നും വേണ്ട, അത് ഞാൻ
ഇജ്ജ് പോയിക്കോ, ഇജ്ജ് നിർത്തിക്കാളാ, ഇജ്ജ് പോയിക്കോ, പണി നിർത്തിക്കാളാ, ഞാൻ കുറച്ചേരം നിൽക്കെടുക്കട്ടെ കേട്ടാ.